തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണം പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ പള്ളിപ്പറമ്പിൽ മറവ് ചെയ്ത കുഞ്ഞിനെ ഖബറിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത വാർത്തകൾ പുറത്തുവരികയാണ്. തലശ്ശേരി ഗോപാൽപേട്ടയിലെ നൌഷാദ് സാഹിറ ദമ്പതികളുടെ ഗർഭസ്ഥ ശിശുവിന്റെ ശരീരമാണ് ഇപ്പോൾ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പരിയാരം മെഡിക്കൽ കോളേജിലെ പോലീസ് സർജൻ ഡോക്ടർ സന്തോഷ് ജോയുടെ നേതൃത്വത്തിൽ സൈദാർപള്ളി ഖബർസ്ഥാനിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുന്നത്. തലശ്ശേരി സി I Biju ആന്റണിയുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നിരിക്കുന്നത്. നാട്ടുകാരും കുഞ്ഞിന്റെ പിതാവ് നൌഷാദുമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടുനിന്ന പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെയാണ് കുഞ്ഞിനെ മറവ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതായ സാഹിറ പത്ത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഗർഭിണിയായത്. തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ ഡോക്ടർ വേണുഗോപാലിന്റെ ചികിത്സയിലായിരുന്നു എല്ലാം. പ്രസവ തീയതി അടുത്തപ്പോഴാണ് ഇക്കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് തലശ്ശേരി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എല്ലാം നോർമലാണ് എന്നായിരുന്നു ആദ്യം ഡോക്ടർ പറഞ്ഞത്. പിന്നീട് ഇത് മാറ്റി പറഞ്ഞു. സംശയത്തെ തുടർന്ന് സ്കാനിംഗ് നടത്തി. ഇതിന്റെ റിപ്പോർട്ട് പ്രകാരം യുവതിക്ക് പ്രത്യേക മരുന്ന് കുത്തിവെച്ചു. ഇതിൽ പിന്നീടാണ് ഈ കുഞ്ഞ് ഗർഭപാത്രത്തിൽ വെച്ച് മരിച്ചെന്ന് ദമ്പതികളെ അറിയിച്ചത്. ഇതിനായി ചില കാരണങ്ങളൊക്കെ ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ ചികിത്സിച്ച ഡോക്ടറുടെ പിഴവ് കാരണമാണ് കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരിക്കാൻ ഇടയായതെന്നാണ് ദമ്പതികൾ ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ ഉത്തരവാദികളായ രണ്ട് ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് തന്നെയാണ് ഈ കുടുംബം പരാതി നൽകിയത്. Thalassery A S P K ഷഹൻഷയാണ് സൈദാർ പള്ളിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയത്. ഡിസ്ചാർജ് ചെയ്തിട്ടും വീട്ടിലേക്ക് പോവില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന നൌഷാദും സാഹിറയും കഴിഞ്ഞ ഒരു മാസമായി ആശുപത്രിയിൽ തന്നെ കഴിയുകയാണ്. ഇതിനു മുൻപും ഡോക്ടർ വേണുഗോപാലിനെതിരെ ഇത്തരത്തിൽ ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് തന്റെ ഭാര്യ ഗർഭിണിയായെങ്കിലും ചികിത്സയ്ക്കിടയിൽ പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരിക്കാനിടയായത്. തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വേണുഗോപാലിന്റെ സ്കാനിംഗ് ചുമതലയുള്ള ഡോക്ടർ സയ്യിദ് ഫൈസലിന്റെ പിഴവെന്ന് തന്നെയാണ് ഈ കുട്ടിയുടെ പിതാവ് നൌഷാദ് പറയുന്നത്. ചികിത്സയിൽ അശ്രദ്ധ വരുത്തിയ രണ്ട് ഡോക്ടർമാർക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് നൌഷാദും കുടുംബവും ആവശ്യപ്പെടുന്നത്. നീതി കിട്ടും വരെ ആശുപത്രിയിൽ തന്നെ കഴിയുമെന്ന് തന്നെ അവർ പറഞ്ഞു. തുടർന്ന് കഴിഞ്ഞ മാസം പതിനെട്ടിന് ആശുപത്രിയിലെത്തിയ ഭാര്യ സാഗരെ പരിശോധിച്ചപ്പോഴാണ് ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് പത്തൊമ്പതാം തീയതി സ്കാൻ ചെയ്തു. ബ്ലഡ് പാസിംഗിൽ കുറവുണ്ടെന്നാണ് സൂചിപ്പിച്ചത്. പിന്നാലെ ഡോക്ടർ വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ് അൽമിൻസിൻ എന്ന ഇഞ്ചക്ഷൻ കുത്തിവെച്ചത്. ഇതിനുശേഷമാണ് കുട്ടിയുടെ ഹൃദയമിടിപ്പും ചലനങ്ങളുമൊക്കെ പൂർണ്ണമായി ഇല്ലാതായത്. സംഗതി വഷളായതോടെ ഉടൻ ലേബർ റൂമിൽ എത്തിക്കുകയായിരുന്നു. പിന്നാലെ സ്കാൻ ചെയ്തു. തുടർന്ന് ഈ കുട്ടി മരണപ്പെട്ടതായി അറിയിച്ചു. മരണപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ പ്രസവിച്ചതിന് പിന്നാലെ എത്രയും പെട്ടെന്ന് മറവ് ചെയ്യണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടു. ഇതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഈ കുടുംബം പറഞ്ഞത്. പിന്നാലെയാണ് ഇപ്പോൾ സൈദാർപള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കിയിടത്തിൽ നിന്നും ഈ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ആരംഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ വിശദീകരണം ചോദിക്കാൻ ഡോക്ടറെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സമീപം കൊട്ടേഷൻ സംഘത്തെ കണ്ടതായിട്ടാണ് നൌഷാദ് ആരോപിക്കുന്നത്. താൻ ഒറ്റയ്ക്കാണെന്നും സഹായത്തിന് ആരുമില്ലെന്നും പറഞ്ഞാണ് ഈ കുടുംബനാഥൻ ഇക്കഴിഞ്ഞ ദിവസം കർമ്മ ന്യൂസിന് തന്ന വാർത്തയിൽ പൊട്ടിക്കരഞ്ഞത്. ഇനിയൊരാൾക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. News desk Karma news.